ഇത് കയ്യിൽ കാണിച്ചു നോക്കി.
ഇതിൻ്റെ പേരെന്താണ് ഈ സിംഗിളാ?
സിങ്ക് സിങ്ക് ആ സിങ്ക് കോട്ട്.
സിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു തരം ആടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവർക്ക് കപ്പലണ്ടി നമ്മുടെ കയ്യിൽ വെച്ച് കൊടുത്ത് കൊടുക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ.
കയ്യിൽ ഒരു പിടി കൂടി
കഴിഞ്ഞു കഴിഞ്ഞു.
കപ്പലണ്ടി.
ഇവരെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹെയർ തന്നെയാണല്ലേ. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ഇവരെ അഴിച്ചിട്ട് ഓക്കെ, ഇവർക്കുള്ള ഫീഡൊക്കെ നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ?
ആ ഫീഡ് കൊടുത്തിട്ടുണ്ടാവും. എല്ലാവർക്കും ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റും. ആ കൊടുക്കും. ആ
ഓക്കെ, കാണാനായിട്ട് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരാടാണ് കേട്ടോ. രോമമൊക്കെ ഒരുപാട് ഇങ്ങനെ ഇറങ്ങി. ഇതൊരു പെയറാണോ ഇത്?
അതില്ല, ഒരു തള്ളയും കുട്ടിയാണ് അതിൻ്റെ.
തള്ളയും കുട്ടിയാണല്ലേ. ഓക്കെ, അപ്പം നല്ല അടിപൊളി കൊമ്പും ഹെയറും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഇമ്പോർട്ടിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ.